പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. Sports news. Cricket കളിക്കുവാനായി മോഹം തോന്നി ദൈവം മനുഷ്യരൂപത്തിൽ അവതരിച്ച് 10-ാം നമ്പർ ജേഴ്സിയും അണിഞ്ഞ് MRF ബാറ്റുമെടുത്ത് കളിച്ചു രസിക്കവേ പ്രതിഭയായാലും ചങ്കുറപ്പിനാലും ആ ദൈവത്തിന് കട്ടയ്ക്ക് കട്ട വെല്ലുവിളി ഉയർത്തിയിരുന്നൊരു ചെകുത്താനുണ്ടായിരുന്നു ഓസ്ട്രേലിയൻ മഞ്ഞക്കുപ്പായത്തിൽ. രോഹിത് ശർമ്മ പുൾ ഷോട്ടുകളുടെ രാജകുമാരൻ എന്ന പദവി അലങ്കരിക്കുന്നതിനും എത്രയോ കാലം മുമ്പ് പുൾ ഷോട്ടുകളുടെ സാമ്രാജ്യം അടക്കി ഭരിച്ചിരുന്ന ചക്രവർത്തി. കോച്ച് റോഡ് മാർഷ് പ്രാക്ടീസ് സെഷനിൽ 160 കിലോമീറ്റർ പെർ അവറിൽ ബൗളിംഗ് മെഷീനിൽ സെറ്റ് ചെയ്ത 12 പന്തുകളെ ചുമ്മാ ഒരു തൊപ്പിയും വെച്ച് ബബിൾ ഗമ്മും ചവച്ചുകൊണ്ട് ഫ്രണ്ട് ഫുട്ടിൽ അനായാസമായ ടൈമിങ്ങോടെ ഒന്നുപോലും ബീറ്റനായി പോകാതെ തൻ്റെ 21-ാം വയസ്സിൽ കളിച്ചു കാണിച്ച കോച്ചിൻ്റെ കയ്യടി നേടിക്കൊണ്ട് സീനിയർ ടീമിലേക്ക് കടന്നു വന്ന താരം. പേസ് ബോളർമാരെ നേരിടുമ്പോൾ ഒരു ചായ കുടിക്കാനുള്ള സമയം തനിക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഫാസ്റ്റ് ബോളർമാർക്ക് എന്നും തലവേദന സൃഷ്ടിച്ച ഒരു അസാധ്യ ബാറ്റർ. ബാറിലും പബ്ബിലും ചീട്ടുകളിയും അടിപിടിയുമായി നടന്ന അയാളുടെ തലയിൽ സെലക്ടർമാർ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് നായകന്റെ തൊപ്പി വെച്ചു കൊടുത്തപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തിയ വിമർശകരുടെ മുന്നിലേക്ക് 2 ലോകകപ്പും 2 ചാമ്പ്യൻസ് ട്രോഫിയും നീക്കിവെച്ചുകൊണ്ട് അടിപിടിയായാലും ക്രിക്കറ്റ് കളിയായാലും അവസാനം ജയിക്കണമെന്നത് മാത്രമാണ് എൻ്റെ ശീലമെന്ന് മറുപടി പറഞ്ഞ ഒരാൾ. 2003 ലോകകപ്പിന്റെ ഫൈനലിലെ 140, മെൽബണിലെ 257 തുടങ്ങി ഇന്ത്യക്കാരുടെ ഏറെക്കാലത്തെ ഉറക്കം കെടുത്തിയ ഒട്ടേറെ ഇന്നിങ്സുകൾ കളിച്ച അവരുടെ പ്രിയപ്പെട്ട വില്ലൻ റിക്കി പോണ്ടിങ്. ഗള്ളിയിലും കവറിലും സ്ലിപ്പിലും ചോരാത്ത കൈകളുമായി റിഫ്ലക്ഷന്റെ അവസാന വാക്കുപോലെ കാവൽ നിന്നിരുന്ന ഉരുണ്ടുവരുന്ന പന്തിനെ ഓടി വന്ന് കയ്യിലൊതുക്കി ആ ഓട്ടത്തിനിടയിൽ ഞൊടിയിട കൊണ്ട് രണ്ട് ബാറ്റർമാരുടെയും സ്ഥാനവും വിക്കറ്റിലേക്കുള്ള ദൂരവും മനസ്സിലാക്കി ഒട്ടും ബാലൻസ്ഡ് അല്ലാത്ത ബോഡി പൊസിഷനിൽ നിന്നുകൊണ്ട് പോലും 99% കൃത്യതയിൽ സ്റ്റെമ്പുകളെ എറിഞ്ഞു കുലുക്കിയിരുന്നൊരു അസാധാരണ മനുഷ്യൻ റിക്കി പോണ്ടിങ്.
ഞാൻ അഭിനയിക്കാതെ ഒഴിവാക്കിവിട്ട 200ഓളം സിനിമകളാണ് മലയാള സിനിമയ്ക്കുള്ള എൻ്റെ സംഭാവന എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ കളിക്കിടെ പന്തുരുണ്ടു പോകുന്നത് ഫീൽഡിൽ നിൽക്കുന്ന ഈ മനുഷ്യന് നേരെയായതുകൊണ്ട് മാത്രം റിസ്ക് എടുക്കേണ്ട എന്ന് കരുതി എതിർ ബാറ്റർമാർ ഒഴിവാക്കിവിട്ട സിംഗിളുകളുടെ രൂപത്തിൽ അവരുടെ സ്കോർ കാർഡിൽ കുറവ് വന്ന റണ്ണുകളായിരിക്കും ഈ മനുഷ്യൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. ഒരിക്കലും മറക്കില്ല റിക്കി പോണ്ടിങ്. ഒരു പ്രഗത്ഭനായ ബാറ്റ്മാൻ, ഒരു പ്രഗത്ഭനായ കീപ്പർ, ഏറ്റവും നല്ല കണിശക്കാരനായ ക്യാപ്റ്റൻ, ഓസ്ട്രേലിയൻ ടീമിൻ്റെ പൊൻതൂവൽ Ricky Ponting.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.